കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഈ പാരിയിലാരും. വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധുർജടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പേടും ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചെമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപീനെ കാൺകിലം മേനകദിനയായി നാണുമപ്പോൾ. വെൺമാടം തന്നൂടെ വെൺമയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും. അപ്പൂരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ പാർത്തു കണ്ടാൽ വാസവ മന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയായതിനെന്നു തോന്നും. അപ്പൂരി തന്നിലുള്ളദ്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തത്സാരമോർക്കിലോ വസ്വൗകസാരയും നിസാരയായിട്ടേ വന്നു കൂടൂ. യാദവ വീരരുമപ്പൂരി പാലിച്ചിട്ടാദരവോടു വസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നൂടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നൂടെ അമ്മയാവാൻ. വേട്ടു നിന്നിടുന്ന ശ്രീവസുദേവർത്താൻ വാട്ടമകന്നൊരു തേരിലേറി. ദേവകിയാകുന്ന ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്ന മോദനായി നിൽപ്പോരു ദേവകൻ നൽപോലി കണവും നൽകിനാൻ താൻ. സോദരി തന്നെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തീർപ്പുക്കു സാരഥ്യ വേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാവിനോദവുമോദിയോദി ആമോദിച്ചെല്ലാരും ആമന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നോരു വാക്കുണ്ടായി. ദേവകി തന്നെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നോടെ കാലനായി പോന്നു വന്നിടുന്നേൻ എന്നതു ചിന്തിച്ചു കൊൾക കംസ. ഘോരനായുള്ളൊരു കംസൻ താനന്നേരം വീരതനായതിനെന്നു നണ്ണി. പാവകഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവകി തൻ കോല ചെയ്വതിനായി തൽക്കചം തന്നെ പിടിച്ചു വളർന്നോരു ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും മിണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാർ തിണ്ണമങ്ങൊടിനാർ ഖിന്നരായി. കൈത്തീരും മിടിനാർ കൺചൂവത്തിടിനാർ കയ്യല ചിടീനാർ മെയിലെങ്ങും. കേസരി വീരൻ താനാനനം തന്നിലായി കേവലം കേഴുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകീ ദേവി താൻ ദൈവമേ എന്നങ്ങു ചൊല്ലി ചൊല്ലി ഘോരനായുള്ളൊരു കംസനെ നോക്കിയിട്ടു പാരം വിറച്ചു നടുങ്ങുമപ്പോൾ. ചൂഴും നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴ പൂണ്ടേറ്റവും കേഴും പിന്നെ. ചെങ്ങാതിമാരുടെ നന്മോഖം നോക്കി നിന്നങ്ങനെ എൻ കർമ്മമെന്നും പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിന്നുച്ചത്തിൽ നീളേ വിളിച്ചു കേഴും. നിർമായ പ്രേമം പൂണ്ട മാമൻ പിന്നെയും അമ്മയെ തന്നെയും അവണ്ണമേ. ആങ്ങളെ തന്നെ വിളിച്ചു നിന്നിടുവാൻ ഓങ്ങി നിന്നങ്ങു നടുങ്ങും പിന്നെ. ആനകദുന്ദുഭി തന്നൂടെ ആനനം ദീനയായി മെല്ലവേ നോക്കി വീർക്കും. ദേവകി തൻ ഭയമിങ്ങനെ കാണുമ ശ്രീവസുദേവർത്താനെന്ന നേരം. പെട്ടെന്നു ചെന്നു വിലക്കി നിന്നിടിനാൻ പൊട്ടി നിന്നിടുന്നോഴുള്ളവുമായി. പാപനായുള്ളൊരു കംസനോടായി പിന്നാപത്തു പോകുവാനായി ചൊന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.